കോതമംഗലത്ത് എൽ.ഡി.എഫ്.സ്ഥാനാർത്ഥിയായി സിറ്റിംഗ് എം.എൽ.എ. ആന്റണി ജോൺ തന്നെ വരും. രണ്ട് ടേം കഴിഞ്ഞവർക്ക് സീറ്റ് നൽകേണ്ടതില്ലെന്ന മുൻ തീരുമാനത്തിൽ മാറ്റം വരുത്താൻ സിപിഎം തീരുമാനിച്ചതോടെയാണ് ആന്റണി ജോൺ മൂന്നാം അങ്കം ഉറപ്പാക്കിയത്. സീറ്റ് നിലനിർത്താൻ മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക എളുപ്പമല്ലെന്ന വിലയിരുത്തലാണ് സിപിഎമ്മിലും എൽ.ഡി.എഫിലും ഉള്ളത്.
രണ്ട് തവണ എം.എൽ.എ. ആയവർക്ക് സീറ്റില്ല എന്നതായിരുന്നു 2021-ലെ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന്റെ നയം. ഇതിന്റെ പേരിൽ പ്രമുഖർക്കടക്കം മത്സരത്തിൽ നിന്ന് മാറേണ്ടി വന്നു. അന്നത്തെ മാനദണ്ഡത്തിൽ മാറ്റം വരുത്താനാണ് ഇത്തവണ സിപിഎം തീരുമാനിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ വീണ്ടും രംഗത്തിറക്കുകയാണ് ലക്ഷ്യം. ഇക്കൂട്ടത്തിലാണ് കോതമംഗലത്ത് ആന്റണി ജോണിനും വഴി തുറന്നത്. മൂന്നാം തവണയും ആന്റണി ജോണിനെ തന്നെ മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് സിപിഎം. ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ സൂചനകളുണ്ടായിരുന്നുവെങ്കിലും തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പാർട്ടി പച്ചക്കൊടി കാണിക്കുകയും ചെയ്തു. ആന്റണി ജോൺ അല്ലാതെ വിജയസാധ്യതയുള്ള മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിയില്ലെന്നാണ് സിപിഎമ്മിന്റെയും എൽ.ഡി.എഫിന്റെയും വിലയിരുത്തൽ. കോതമംഗലത്ത് തുടർച്ചയായി മൂന്നുവട്ടം എം.എൽ.എ. ആയിട്ടുള്ളത് കോൺഗ്രസിലെ വി.ജെ. പൗലോസ് മാത്രമാണ്. വീണ്ടുമൊരിക്കൽ കൂടി വിജയിക്കാനായാൽ ആന്റണി ജോണും വി.ജെ. പൗലോസിന് ഒപ്പമെത്തും. News desk, GTV News.